ആ പ്ലാന്റ് ഇത്രയും നല്ല മനോഹരമായിട്ടൊരു ഫ്ലവർ ഉണ്ടാവുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് പഴയിരി പുതുച്ചോല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് വന്നതാണ്. നല്ല മഴയാണ്, അതുകൊണ്ട് ആ വീഡിയോ കുറച്ച് ദിവസം ലേറ്റാവും. പക്ഷേ പെട്ടെന്ന് കണ്ണിൽ കണ്ട ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ കൊക്കടാമ നല്ല ഭംഗിയായിട്ട് സിടം നട്ടുവെച്ചു. അത് നല്ല ഭംഗിയായിട്ട് റൂട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആന്തൂര്യം കുറച്ച് കാലമായതാണെന്ന് പറഞ്ഞത്. ദാ ഇവിടെ ഇതിന്റെ പുറകിലും പൂ ഫ്ലവർ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് രണ്ട് ഫ്ലവർ കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്തായാലും പോട്ട് മേടിക്കാൻ പൈസ ഇല്ല, അല്ല പ്ലാന്റ് മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാർഗ്ഗമാണ്. ആകെ ഉള്ളത് ഒരു പ്ലാസ്റ്റിക്കിന്റെ കയറ് മാത്രമാണ് മുടക്ക്, ബാക്കിയുള്ള നെറ്റും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ക്രിയേറ്റിവിറ്റി ആയിട്ട് ഒരുപാട് ആളുകൾ പുറം ലോകത്തേക്ക് അറിയാതെ നിൽക്കുന്നവരുണ്ട്. കാരണം ആ, ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ഒന്നും എവിടെ എത്തിപ്പെടാത്ത, ആരും തിരിച്ചറിയാത്ത ആളുകളെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊക്കെ വലിയൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. ആ ക്രിയേറ്റിവിറ്റി നല്ലതായി ഭംഗിയായി വരുമ്പോൾ തന്നെ കണ്ടോ, ഭംഗിയായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ് നോക്കി. ഇതൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റത്തും അല്ലെങ്കിൽ സൈഡിലൊക്കെ എന്നോ എത്രയോ ചെ- എന്റെ ചെറുപ്പകാലം മുതൽ കാണുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ആ പ്ലാന്റ് ഇത്രയും നല്ല മനോഹരമായിട്ടൊരു ഫ്ലവർ ഉണ്ടാവുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും നല്ല മഴയാണ്, മഴ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. പനി പിടിച്ച് കടന്നില്ലെങ്കിൽ അടുത്ത മോർണിംഗുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.